നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന കമ്പനിയാണ് മാരുതി സുസുക്കി. ആഭ്യന്തര വിൽപ്പനയിൽ മാത്രമല്ല, കയറ്റുമതിയുടെ കാര്യത്തിലും മാരുതി സുസുക്കി തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. വണ്ടി കമ്പനികളുടെ ഈറ്റില്ലവും സുസുക്കിയുടെ സ്വന്തം നാടുമായ ജപ്പാനിലേക്ക് വരെ ഇന്ത്യൻ നിർമ്മിത കാറുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. കയറ്റുമതിയുടെ കാര്യത്തിൽ പൊതുചരിത്രം കുറിച്ചിരിക്കുകയാണ് മാരുതി സുസുക്കി. വിദേശ വിപണികളിലേക്ക് 30 ലക്ഷം കാറുകൾ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വാഹന നിർമ്മാതാവെന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് company. Celerio, Fronx, Baleno, Ciaz, Dzire, Expo എന്നീ കാറുകൾ ഉൾപ്പെടെ 1053 കാറുകൾ ഉൾപ്പെടെ ഷിപ്മെന്റ് ഗുജറാത്തിലെ പീബ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ടതോടെയാണ് മാരുതി സുസുക്കി ഈ നേട്ടം സ്വന്തമാക്കിയത്. 1986-ലാണ് മാരുതി സുസുക്കി ഇന്ത്യയിൽ നിന്നും വാഹനങ്ങൾ കയറ്റുമതി ചെയ്യാൻ തുടങ്ങിയത്. 1987-ൽ 500 കാറുകൾ ഹയറിംഗ് നടത്തി കപ്പൽ കയറ്റിയിരുന്നു. തുടക്കത്തിൽ ഏറ്റവും വലിയ കൺസൈൻമെന്റ് ഇതായിരുന്നു. ഇന്ത്യൻ നിർമ്മിത കാറുകൾ കയറ്റുമതി ചെയ്യുന്നതിൽ വിവിധ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നുവെങ്കിലും ഘട്ടം ഘട്ടമായി അവ തരണം ചെയ്ത് കമ്പനി ബിസിനസ് മെച്ചപ്പെടുത്തുകയായിരുന്നു. 2012-13 സാമ്പത്തിക വർഷമാണ് മാരുതി സുസുക്കി 10 ലക്ഷം യൂണിറ്റ് കയറ്റുമതിക്ക് നാഴികക്കല്ല് താണ്ടിയത്. 20 ലക്ഷത്തിലേക്ക് എത്താൻ പിന്നെയും 9 വർഷമെടുത്തു. 2020-21 സാമ്പത്തിക വർഷമായിരുന്നു ഈ നേട്ടം. എന്നാൽ ഏറ്റവും അവസാനത്തെ 10 ലക്ഷം കയറ്റുമതി വെറും 3 വർഷം 9 മാസവും മാത്രമാണ് ഇൻഡോ ജപ്പാനീസ് വാഹന നിർമ്മാതാക്കൾക്ക് വേണ്ടി വന്നത്. ഈ വർഷം ഒക്ടോബറിലാണ് കമ്പനി ഏറ്റവും കൂടുതൽ കാറുകൾ കയറ്റുമതി ചെയ്തത്. 31,168 യൂണിറ്റ് ആയിരുന്നു കഴിഞ്ഞ മാസം കപ്പൽ കയറ്റിയത്. ഇന്ത്യൻ പാസഞ്ചർ വാഹന കയറ്റുമതി വിപണിയുടെ 40% മാരുതിയുടെ കയ്യിലാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ മാരുതി സുസുക്കി മൊത്തം 1,81,444 യൂണിറ്റുകൾ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വിദേശത്ത് ലഭിക്കുന്ന മികച്ച സ്വീകാര്യതയ്ക്ക് അടിവരയിടുന്ന സംഭവമാണ് ഇത്. ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്ക, പശ്ചിമേഷ്യ എന്നീ വിപണികളിലേക്കാണ് രാജ്യങ്ങളിലേക്ക് നിലവിൽ മാരുതി ഇന്ത്യയിൽ നിർമ്മിക്കുന്ന കാറുകൾ കയറ്റുമതി ചെയ്യുന്നത്. 100-ലധികം രാജ്യങ്ങളിലായി 17 മോഡലുകൾ എക്സ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടെ മാരുതി സുസുക്കിയുടെ കയറ്റുമതി ഏകദേശം 3 ഇരട്ടി വർദ്ധിച്ചു. 2030 ആദ്യ പകുതിയിൽ കമ്പനി 7.5 ലക്ഷം വാഹനങ്ങൾ കയറ്റുമതി ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.